ഹായ് കൂട്ടുകാരെ, ഒരു നവരാത്രി സ്പെഷ്യൽ പൈനാപ്പിൾ ബജി ഉണ്ടാക്കാം. കുറച്ച് മൈദ, ആവശ്യത്തിന് പഞ്ചസാര, മധുരം വേണമെന്നതിനനുസരിച്ച്. നമുക്ക് ഇച്ചിരി തോനെ മധുരം വേണം, അതുകൊണ്ട് ഇത്തിരി തോനെ പഞ്ചസാര ഇട്ടു. സോഡാപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഇത് നല്ല കളറിന് വേണ്ടി. ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടി അല്പം ഉപ്പ്. ഇളക്കിയതിന് ശേഷം എല്ലായിടും ഇളക്കി അങ്ങ് ചേർക്കണം. ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് തിക്കായിട്ടൊരു ബാറ്റർ തയ്യാറാക്കണം. കുറേശ്ശെ വെള്ളം ഒഴിക്കണം. കൂടുതൽ വെള്ളമായി പോയി കഴിഞ്ഞാൽ ഈ പൈനാപ്പിളിനകത്ത് ഇത് പിടിക്കത്തില്ല. ബാറ്റർ തണ്ട ഈ പരുവത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കണം. കൂടുതൽ വെള്ളം ആവരുത്. വെള്ളമായി കഴിഞ്ഞാൽ അതിനകത്ത് പിടിക്കത്തില്ല. അല്ലേ? ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിലാക്കി. ഇത് നമുക്ക് അരമണിക്കൂർ ഒന്ന് പൊന്തി വരാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ. ഓക്കെ, അരമണിക്കൂർ കഴിഞ്ഞ് കണ്ടോ, മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇരിക്കണം ബാറ്റർ, എങ്കിലേ ഇതിൽ പിടിക്കുകയുള്ളൂ. കണ്ടേ, നമ്മുടെ നാടൻ പൈനാപ്പിൾ, കൂടുതൽ പഴുത്ത് കനിയാത്ത നല്ല നാടൻ, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് മേടിച്ചാലും കൂടുതൽ പഴുത്ത് കനിയരുത്. കണ്ടേ, ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് മുക്കി പൊരിക്കണം. ചട്ടി വെച്ച് വെളിച്ചെണ്ണയോ പാമോയിലോ, എന്ത് വെളിച്ചെണ്ണയാണോ ഒന്നും കൂടെ നല്ലത്. ഇത് പാമോയിലാണ്, ഞാൻ പാമോയിലല്ല എല്ലാം പൊരിക്കുന്നത്. കട്ടിയായിരിക്കുന്നതുകൊണ്ട് താഴോട്ട് വീഴുന്നില്ല കേട്ടോ, അതാണ് ഇങ്ങനെ പിടിച്ചേക്കുന്നത്. ഇത് വേറൊന്നുമല്ല, കട്ടിയായിപ്പോയി. ഇപ്പം നല്ല മഴ സമയമൊക്കെ അല്ലേ, അതുകൊണ്ട് കട്ടിയായിപ്പോയി. തുറന്നൊഴിക്കാം. നന്നായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം വേണ്ടേ ഇങ്ങനെ നന്നായിട്ട് ഈ ബാറ്റിനകത്ത് മുക്കി. യെസ്, ഇങ്ങനെ പൈനാപ്പിൾ നമുക്ക് ഓരോന്ന് പൈനാപ്പിൾ ബജി പൊരിച്ചെടുക്കാം.
അങ്ങനെ ദാണ്ടെ ആദ്യത്തെ ഇട്ടത് ഫൈനലായിട്ടിരിക്കും. അടുത്തത് അതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇച്ചിരി ഇത് കനം കൂടിപ്പോയി കേട്ടോ. ഇച്ചിരി കനം കുറച്ചിരുന്നെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരുന്നു. ഒടിഞ്ഞു പോകുമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കനം കൂട്ടിയെടുത്തത്. എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ കനം കുറച്ച് ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ എന്താ, ഇച്ചിരി കനം കൂടിപ്പോയി. നല്ല പൈനാപ്പിളാണ് മധുരമുള്ള പൊരിച്ചു പോയി. ബാക്കി കൊണ്ട് നമുക്കൊരു പൂന്തി ഉണ്ടാക്കാം. യെസ്, അങ്ങനെ നമ്മുടെ നവരാത്രി സ്പെഷ്യൽ പൈനാപ്പിൾ ബജിയും അതുണ്ട്. അതിനകത്ത് കുറച്ച് മധുരവും കൂടെ ഒക്കെ ഇട്ടപ്പം നല്ല അടിപൊളി പൂന്തിയായി. നല്ല മധുരമുണ്ട് ഉണ്ടോ, നല്ല പെരിയരായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.